മച്ചന്മാരെ, അപ്പൊ നമ്മൾ ഇന്ന് എവിടെയാണ് പോകുന്നത്, എന്താണ് പരിപാടി, ഇതൊക്കെയാണ് നമ്മൾ ചെറിയൊരു ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ് ഗായ്സ്. കൈലാസ് ഫാൻ ഓൺ പണ്ണുങ്കോ ഗായ്സ്. ഇപ്പോഴാണ് ഷവർമ കഴിച്ചത് കൈലാസ്. എനിക്ക് വയറു ഇനി എനിക്കൊന്നും വേണ്ട. Kailas is very foodie guys. കൈലാസിന് ഇപ്പൊ ഷവർമ ഇടിച്ചിറക്കിയതാണ് ഗായ്സ്. എന്നിട്ടിപ്പോ പറയണ് വീണ്ടും അവന് ഫുഡ് വേണമെന്ന്. വീണ് ഗായ്സ്, കൈലാസ് നടു വീണ്.
വണ്ടി താക്കോലിടണോടേ?
വേണ്ട, വണ്ടി ഇറങ്ങി എടുത്തോണ്ട്. ഓ ഗായ്സ്, നമ്മളിപ്പോ കഴക്കൂട്ടത്താണ് ഗായ്സ്. നമ്മളിപ്പോ നമ്മുടെ വണ്ടിയും കൊണ്ട് നമ്മളിപ്പോ കൊടൈക്കനാൽ ഓട്ടം പോകും. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ള എല്ലാം ജസ്റ്റ് എവിടെ പോയി എന്ന് പറഞ്ഞു തരാം.
എടുത്ത് തട്ടുകട ഉണ്ടല്ലേ?
തട്ടുകട ദാണ്ടാ നമ്മൾ ഇന്നാള് കഴിച്ച കടയുണ്ട് അങ്ങ്. അതല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വല സൈഡിലില്ല, ഇതിനകത്തോട്ട് ചിലപ്പോൾ തട്ടുകട ഉണ്ടാവും സാധ്യതയില്ല. അപ്പൊ അങ്ങോട്ട് തന്നെ പോവാം.
Revathi.
Kailas is very foodie. Kiran Kichu, hi bro.
നീയും വണ്ടിയാണ് നിന്റെ അച്ഛനും വണ്ടിയാണ്.
Bro, നമ്മളിപ്പോ കൈലാസ് ഒരു ഷവർമ കഴിച്ചു ഗായ്സ്. എന്നിട്ട് വണ്ടി വൃത്തിയാക്കി ഇടണോ എങ്ങനെ ഇടണോ എനിക്കറിയാടാ ബ്ലഡി ഫുൾ. കൈലാസ് ഇപ്പൊ ഷവർമ കഴിച്ച് കാണിച്ചു തരാം. ഷവർമയും അതിന്റെ പേരെന്തിനാണ്, തണ്ണിമത്തൻ ജ്യൂസും, അതും പഞ്ചസാര തണ്ണിമത്തൻ ജ്യൂസും. ഓക്കെ, നമ്മളിപ്പോ കൈലാസിന് വീണ്ടും വിശക്കണത്. എനിക്ക് വയറ് കത്ത് ഗൈസ്. I have വയറ് കത്ത്, ബട്ട് കൈലാസ് എഗെയിൻ വിശക്കണു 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 told. Then we go to the another സ്ഥലം, then കഴിക്കാൻ പോകുന്നു. ഇവിടുന്ന് മുമ്പോട്ട് പോകുമ്പോൾ വലസൈഡിൽ ഒരു കടയുണ്ട്. പക്ഷെ അതിന് തട്ടുകടയല്ല, കുറച്ചും കൂടെ ബിഗ് കടയാണ്. അവിടെ കയറണോ? ആ അങ്ങനെ പറയില്ലേ കിച്ചു. കിച്ചു, നമ്മൾ എവിടുന്നാ കഴിച്ചതെന്നറിയാമോ? അറേബ്യൻ ടേസ്റ്റി കഫേ എന്നാണ് നമ്മൾ ഷവർമ കഴിച്ചത്.